നിങ്ങൾക്കറിയോ, അടിവയറ്റിലെ വേദന, അതായത് പെൽവിക് പെയിൻ, അതൊരു കുറേ ആളുകൾക്ക് കുറച്ച് കാലത്തിനുള്ളതുണ്ടാവും, അക്യൂട്ട് എന്നൊക്കെ പറയും. പല കാരണങ്ങളുണ്ട്, മൂത്രക്കടച്ചിൽ, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, മറ്റുള്ള വേദനകളൊക്കെ ആയിട്ട്. എന്നാൽ ക്രോണിക് പെൽവിക് പെയിൻ, കുറേ കാലമായിട്ട് അടിവയറ്റിൽ വേദന, പ്രൈവറ്റ് പാർട്ടിൻ്റെ അവിടെ വേദന, ഇതിനൊക്കെ ക്രോണിക് പെൽവിക് പെയിൻ എന്ന് പറയും. അതിന് കുറേ കാരണങ്ങളുണ്ട്. ഒന്ന് വിസറൽ, അതായത് എന്തെങ്കിലും ഉള്ളിലുള്ള ഓർഗനായിട്ട് ഡാമേജ്, ഓവറി, യൂട്രസ് അല്ലെങ്കിൽ ഇൻറ്റേർണൽ ഓർഗനായിട്ട് ഡാമേജ് ആയിട്ടുള്ള റെഫേർഡ് പെയിൻ ആയിരിക്കാം. രണ്ടാമത് സൊമാറ്റിക് പെയിൻ, അവിടെ എന്തെങ്കിലും അക്യൂട്ട് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടായിട്ടുള്ള വേദന ആയിരിക്കാം, കടച്ചിലായിട്ട് വരാം, അല്ലെങ്കിൽ അവിടെ പരിക്ക് പറ്റിയിട്ടുള്ളതൊക്കെ ആയിട്ട് വരാം, മസ്കുലർ പെയിനൊക്കെ, ഇതൊക്കെ സൊമാറ്റിക് പെയിൻ എന്ന് പറയും. നാലാമത്തത് എന്താണെന്ന് അറിയാത്ത വേദനകൾ, അതായത് ന്യൂറോപ്പതിക് പെയിൻ, അവിടെയുള്ള ഞരമ്പുകൾ എന്തെങ്കിലും ഡാമേജ് ആയിട്ടിട്ട് എൻട്രാപ്മെൻ്റ് ആയിട്ടൊക്കെ വരുന്നത്. അത് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ അൾട്രാസൗണ്ട് സ്കാനിങ്, സി ടി എടുത്തുകൊണ്ടൊന്നും ചിലപ്പോൾ കാണണമെന്നില്ല. ബ്ലഡ് ടെസ്റ്റ്, യൂറിനൊക്കെ നോർമലായിരിക്കും. ചിലപ്പോൾ എന്തെങ്കിലും മുമ്പ് സർജറി, സി എസ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹെർണിയ പ്ലാസ്റ്റി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പെൽവിക് സർജറീസ് നടന്നിട്ടുണ്ടാവും. അതിൻ്റെ ശേഷമൊക്കെ ആയിരിക്കും വേദന തുടങ്ങും. അത് യൂഷ്വലി അത് വരുന്ന ഇലിയോ ഇൻഗ്വനൽ ന്യൂറാൾജിയ, ആ ഏരിയയിലുള്ള ഞരമ്പ് കൂട്ടങ്ങളിൽ എവിടെയും ട്രാപ്പ് ചെയ്യുന്ന ഈ കോമൺ നെയിമാണ് ഇലിയോ ഇൻഗ്വനൽ നെർവ് എന്ന് പറയുന്നത്. അത് ട്രാപ്പ് ചെയ്യുമ്പോഴുള്ള വേദന, ഇതിനാണ് ഇലിയോ ഇൻഗ്വനൽ ന്യൂറാൾജിയ അല്ലെങ്കിൽ pelvic pudendal nerve neuralgia. Especially ലേഡീസിലൊക്കെ അവരെ പ്രൈവറ്റ് പാർട്ടി ഏരിയയിലൊക്കെ ഇങ്ങനെ ക്രോണിക് അടച്ചിലുണ്ടാവും, എന്ത് ടെസ്റ്റ് ചെയ്തിട്ടും മാറുന്നില്ല. ഇതിനാണ് പുഡൻഡൽ നെർവ് ന്യൂറാൾജിയ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ബാക്കിയുള്ള അവിടെയുള്ള നെർവ് കൂട്ടങ്ങളുണ്ട്, ഒബ്റ്റുറേറ്റർ നെർവ്, ഫിമറൽ നെർവ്, ഇതിനൊക്കെ ഇഞ്ചുറി പറ്റിയാലും ആ ഏരിയയിൽ പെയിൻ ഉണ്ടാവാറുണ്ട്. ഇതാണ് ക്രോണിക് പെൽവിക് പെയിൻ എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയാം, മൂന്ന് ടൈപ്പാണ്. വിസറൽ, ഒന്ന് അവിടുത്തെ അവയവങ്ങൾക്ക് ഡാമേജ് ചെയ്യുന്നു. മറ്റ് സൊമാറ്റിക്, അവിടെയുള്ള ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ മസിൽ റിലേറ്റഡ് ആയിട്ടുള്ള വേദനകൾ. മൂന്നാമത്തത് ന്യൂറോപ്പതി, അവിടെയുള്ള ഞരമ്പ് എൻട്രാപ്മെൻറ്റ്, അതിന് ഇഷ്യൂ വന്നാലുള്ള ക്രോണിക് പെയിൻ. ഇത്രയാണ് ക്രോണിക് പെയിനുകൾ എന്ന് പറയും. ഇതിന് ഇൻ്റർവെൻഷൻ മെഡിസിനിൽ യൂഷ്വലി അത് ബാക്കിയുള്ള ഈ വിസറൽ സൊമാറ്റിക് പെയിൻ എല്ലാം അത് സർജറി അല്ലെങ്കിൽ മെഡിസിൻ എല്ലാം കഴിച്ചാൽ മാറാറുണ്ട്. ന്യൂറോപ്പതിക് പെയിന് ചിലപ്പോൾ അതിന് നമ്മൾ ടാർഗറ്റ് ഓറിയൻറ്റഡ്, ആ ഞരമ്പ് ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ട് അവിടെ ഇഞ്ചക്ഷൻ ചെയ്താലേ കുറയാറുള്ളൂ. അല്ലെങ്കിൽ സിമ്പാറ്റിക് ഇഞ്ചക്ഷൻ, നെർവ് റിലേറ്റഡ് ഇഞ്ചക്ഷനൊക്കെ കൊടുത്താൽ യൂഷ്വലി കുറവാണ്. ഇത്രയാണ് ക്രോണിക് പെൽവിക് പെയിനെ കുറിച്ച് പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you.